G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. യു എ ഇയിൽ കനത്ത ചൂടിന് ആശ്വാസമായി ഓഗസ്റ്റ് എട്ട് വരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ ലഭിക്കുമെന്ന് പ്രവചിച്ച് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. തിങ്കളാഴ്ച അലൈനിലെ വിവിധ ഭാഗങ്ങളിൽ ചെറിയ മഴയും ആലിപ്പഴ വർഷവും ഉണ്ടായി. ആലിപ്പഴം വീഴുന്ന വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പങ്കുവച്ചിരുന്നു. അടുത്ത ഏതാനും ദിവസങ്ങളിൽ ആകാശം ഭാഗികമായി മേഘാവൃതമായിരിക്കുമെന്നും വടക്ക് കിഴക്കൻ മേഖലകളിൽ ഇടവിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും എൻ സി എം അറിയിച്ചു. വടക്ക് കിഴക്ക് ഭാഗത്തു നിന്നും തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് ചെറിയ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. കാറ്റിൽ പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയരാൻ സാധ്യതയുള്ളതിനാൽ ദൃശ്യപരത കുറയും. അറേബ്യൻ ഗൾഫിൽ ചെറുതും വലുതുമായ തിരകൾ കാണാനാകും. ഒമാൻ കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകുമെന്നും എൻ സി എ മുന്നറിയിപ്പ് നൽകി. നഗരത്തിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കും താമസക്കാർക്കും ഏറെ ഉപകാരപ്പെടുന്ന ബസ് സർവീസുമായി റോഡ് ഗതാഗത അതോറിറ്റി. ദുബൈയിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ച് സർവീസ് നടത്തുന്ന ടൂറിസ്റ്റ് ബസ് സെപ്റ്റംബറിലാണ് റോഡിലിറങ്ങുക. നഗരത്തിലെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്താൻ സാധിക്കും എന്നതാണ് സർവീസിന്റെ പ്രത്യേകത. ദുബൈ മോളിൽ നിന്ന് ആരംഭിച്ച് എട്ട് പ്രധാന വിനോദ കേന്ദ്രങ്ങളിലും ലാൻഡ്മാർക്കുകളിലുമാണ് ബസ് സഞ്ചരിക്കുക. ഓൺ ആൻഡ് ഓഫ് രീതിയിൽ പ്രവർത്തിക്കുന്ന സർവീസിൽ ഇഷ്ടമുള്ള സ്ഥലത്തിറങ്ങി കാഴ്ചകൾ ആസ്വദിക്കാനും അടുത്ത ബസ്സിൽ കയറി അടുത്ത സ്ഥലത്തേക്ക് പോകാനും സാധിക്കും. Dubai Frame, Heritage Village, Future Museum, Gold Souk, Dubai Mall, Lamar Beach, Jumeirah Mosque, City Walk എന്നീ സ്ഥലങ്ങളിലൂടെയാണ് ബസ് സർവീസ് നടത്തുക. രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെ സർവീസ് ഉണ്ടാകും. മണിക്കൂറിൽ ഓരോ ബസ് വീതം ദുബായ് മോളിൽ നിന്ന് പുറപ്പെടുമെന്നും ആർ ടി എ പ്രസ്താവിച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
U A ഇയിൽ റോഡ് സുരക്ഷ ഉറപ്പുവരുത്താൻ റാസൽ ഖൈമയിൽ ഇനി അതിനൂതന നിർമ്മിത ബുദ്ധി സാങ്കേതികവിദ്യയിൽ പ്രവർത്തിക്കുന്ന നിരീക്ഷണ ക്യാമറകൾ ഉപകരിക്കും. അതത് സമയങ്ങളിലെ വിവരങ്ങൾ ലഭ്യമാക്കി ഗതാഗതം നിയന്ത്രിക്കാൻ സഹായിക്കുന്നതിനൊപ്പം കുറ്റകൃത്യങ്ങൾ പ്രവചിക്കാനും തടയാനും സംവിധാനം ഉപകാരപ്പെടും. സ്മാർട്ട് സെക്യൂരിറ്റി മോണിറ്ററിംഗിന്റെ ഭാഗമായി റാസൽ ഖൈമയുടെ സേഫ് സിറ്റി പദ്ധതിയെ പിന്തുണയ്ക്കുന്നതാണ് എ ഐ ക്യാമറകളെന്ന് റാക് പോലീസ് മേധാവി അലി അബ്ദുള്ള അൽവാൻ അൽ നുയേമി പറഞ്ഞു. കൃത്യമായ വിവരങ്ങൾ നേടുന്നതിനും ശരിയായ തീരുമാനമെടുക്കുന്നതിനും ഇത് അന്വേഷണ സംഘത്തെ സഹായിക്കും. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.